ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തകർച്ചയായിരുന്നു ബിജെപിക്ക് നേരിടേണ്ടി വന്നിരുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് ഉത്തർപ്രദേശ് തന്നെയാണ്. അതിൽ തന്നെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് ഇനിയും എങ്ങനെ എത്ര നാൾ തുടരാൻ കഴിയുമെന്നത് ഏവർക്കും സംശയമുള്ള കാര്യം തന്നെയാണ്. കാരണം കേശവ് പ്രസാദ് മൗര്യയും ബ്രിജേഷ് പഥക്കും ഒരു പത്മവ്യൂഹം തന്നെയാണ് യോഗിക്കെതിരെ തീർത്തിരിക്കുന്നത്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിയുമെന്ന് ബിജെപിക്ക് തന്നെ വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെയാണ് സഖ്യകക്ഷികളെ യോഗി മുറുകെ പിടിച്ചിരിക്കുന്നത്. അതുവഴി മുന്നണിയെ അധികാരത്തിലെത്തിക്കാനുള്ള ശ്രമവും യോഗി നടത്തുന്നുണ്ട്. 202 സീറ്റ് വേണം കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ. കഴിഞ്ഞ 2 തവണയും ബിജെപിക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണ കേവല ഭൂരിപക്ഷം കിട്ടാൻ പ്രധാന കാരണം മായാവതിയായിരുന്നു. അവർ ബിജെപിയിലേക്ക് വോട്ട് മറിച്ചതാണ് സമാജ്വാദി പാർട്ടിക്ക് തിരിച്ചടിയായിരുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി കൃത്യമായി നീങ്ങിയതോടെ ബിഎസ്പിക്ക് വോട്ട് ഷെയർ ശതമാനം പോലും ലഭിച്ചില്ല. അതായത് അധികം വൈകാതെ തന്നെ സംസ്ഥാന പാർട്ടി പദവി കൂടി ബിഎസ്പിക്ക് നഷ്ടമാകുമെന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യം ദേശീയ പാർട്ടി പദവിയായിരുന്നു ബിഎസ്പിക്ക് നഷ്ടമായത്. ഇനി സംസ്ഥാന പാർട്ടി പദവി കൂടി നഷ്ടപ്പെടുമ്പോൾ മായാവതിയുടെ ബിഎസ്പി പിന്നെ ഒരു ഓർമ്മ മാത്രമായി മാറും. എവിടെയാണ് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും പുതിയൊരു നീക്കം നടത്തുന്നത്? മറ്റൊന്നുമല്ല, നഗീന മണ്ഡലത്തിൽ നിന്നും വിജയിച്ച ചന്ദ്രശേഖർ ആസാദിനെ എല്ലാ തരത്തിലും ബിഎസ്പിക്ക് ബദലായി വളർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സമാജ്വാദി പാർട്ടിയിലേക്ക് ദളിത് വോട്ടുകൾ ബിഎസ്പിയിലേക്ക് എത്തുന്ന അതേ രീതിയിൽ എത്തില്ല എന്ന് അഖിലേഷ് യാദവിന് നന്നായി തന്നെ അറിയാം. അതിനാൽ തന്നെയാണ് ചന്ദ്രശേഖർ ആസാദിനെ ഇപ്പോൾ കൂട്ടുപിടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ സാഹചര്യം വീണ്ടും ഒന്നുകൂടി ശക്തമായി ഉറപ്പിച്ചാൽ ബിഎസ്പിയിലെ ആധിപത്യം മാറ്റി ആസാദ് പാർട്ടിയിലേക്ക് എത്തിക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയും. മാത്രമല്ല, ബിജെപിക്ക് ഒത്ത എതിരാളിയായി സമാജ്വാദി പാർട്ടി മാറിയിരിക്കുകയാണിപ്പോൾ. കോൺഗ്രസിനും ആ ഒരു മുന്നേറ്റത്തിൽ വലിയൊരു പങ്കുണ്ട്. വർഷങ്ങളായി നഷ്ടമായിരുന്ന അലഹബാദ് മണ്ഡലം വരെ കോൺഗ്രസ് തിരികെ പിടിച്ചു. ഇക്കുറി രണ്ടും കൽപ്പിച്ചു തന്നെയാണ് ഇന്ത്യ മുന്നണി. അതിനാൽ തന്നെ ഉത്തർപ്രദേശിലെ 403 സീറ്റുകളിലും മികച്ച പ്രകടനം പുറത്തെടുത്ത് 300-ൽ പരം സീറ്റുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി എന്നതാണ് സത്യം.